പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G Diploma in Hospital Management, Diploma in Montessori Pre Primary T T C, Diploma in Fashion Designing, M B A Hospital Management. Minerva Academy, Thrissur.
കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മഹാത്മാ സംഘം ഓഫീസിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാ സംഘം ഓഫീസിൽ വെച്ച് ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചത്. എ എ ബഷീറിന്റെ അധ്യക്ഷതയിൽ കുട്ടൻ മച്ചാട് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ സന്തോഷ് എറക്കാട്ട്, അൽഫോൺസ Francis, James Kundukulam, C P Ouseph, P J Christian, Albin Panengadan, A B Ashiq, A R Mukundan, A B Sanjay തുടങ്ങിയവർ പങ്കെടുത്തു.
ഉമ്മൻചാണ്ടിക്ക് പകരം ഉമ്മൻചാണ്ടി തന്നെയാണ്. കേരളം കണ്ട മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ജനസമ്പർക്ക പദ്ധതി. ആ ജനസമ്പർക്ക പദ്ധതിയിലൂടെ കേരളത്തിലെ എത്രയോ ലക്ഷങ്ങളുടെ കണ്ണീരൊപ്പാൻ ശ്രീ ഉമ്മൻചാണ്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പദ്ധതിയാണ് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഉമ്മൻചാണ്ടിയെയും കേരള ജനസമൂഹത്തെയും ഉയർത്തി നിർത്തിയത്. അദ്ദേഹത്തിന്റെ ആ കാരുണ്യത്തിന്റെ സ്പർശനത്തിന് കിട്ടിയ അംഗീകാരമായിരുന്നു യു എൻ അവാർഡ്. ഒരു കേരള മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ ഒരു ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരിൽ നിന്ന് യു എൻ അവാർഡ് കരസ്ഥമാക്കിയ ഏക മുഖ്യമന്ത്രി കേരളത്തിന്റെ കുഞ്ഞുഞ്ഞായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയാണ്.
V C V news, Karumathra.